കേരള സീനിയർ സിറ്റിസൺ ഫോറം പയ്യന്നൂർ ബ്ലോക്ക് സംഘടനാ ശാക്തീകരണ കൺവെൻഷൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർമാൻ എം കെ ശ്രീധരൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി കെ രഘുനാഥൻ നമ്പ്യാർ കൺവെൻഷൻ വിശദീകരണം നടത്തി. വി വി മധുസൂദനൻ, വി സി ഷാജി എന്നിവർ പ്രസംഗിച്ചു. വിവിധ വിഷയങ്ങളിൽ ചെറുപുഴ പോലീസ് ഇൻസ്പെക്ടർ പി സുനിൽ ഗോപി, സംസ്ഥാന സെക്രട്ടറി ചാത്തു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി മോഹനൻ എന്നിവർ ക്ലാസ് എടുത്തു.
നമ്മുടെ നമ്മുടെ ഇടയിലുള്ളവരെ, നമ്മുടെ മുൻപിൽ കാണുന്നവരെയും നമ്മുടെ സമൂഹത്തിലുള്ളവരെയും ഒക്കെ കൈപിടിച്ചുയർത്തുന്നതിനും നമ്മൾ ചെയ്തു പോകുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അവരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ നമുക്ക് ഒരുപാട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും, എനിക്കറിയാം, പലരെയും എനിക്ക് പരിചയമുണ്ട്. അധ്യാപന മേഖലകളിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നും നല്ല മികച്ച രീതിയിൽ പ്രവർത്തനം സർവീസ് പൂർത്തിയാക്കി വന്നവരും, അതുപോലെ തന്നെ കാർഷിക മേഖലയിലാണെങ്കിലും മറ്റേതൊരു മേഖലയിലാണെങ്കിലും തങ്ങളുടെ ജോലി വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് വയോജനങ്ങൾ എന്ന ഗണത്തിലേക്ക് കടന്നു വന്നവരാണ്. ചിലർക്കൊക്കെ അറുപത് വയസ്സായി എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയും ഇവിടെ കണ്ടു. അവരും നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഒരു പ്രായത്തിന്റെ പക്വതയിലെത്തി കഴിയുമ്പോൾ ആ അവസ്ഥ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. നമുക്കറിയാം, നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ കാരണവന്മാരായി കഴിയുമ്പോൾ, അറുപത് വയസ്സിന് മുകളിൽ ഒരു എഴുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ കാണുമായിരുന്നു. നമ്മുടെ ചുറ്റും നിന്ന് നമ്മളെ സ്നേഹിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ഒക്കെ ധാരാളം ആളുകൾ കാണുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മുടെ നാട്ടിൽ മുൻപുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് സാഹചര്യം ഒരുപാട് മാറിയിരിക്കുന്നു. നമുക്ക് നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നവരുടെ വീടുകളിൽ പോലും മക്കളോ മക്കളുടെ മക്കളോ ആരെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ഉണ്ടോ എന്നുള്ളത് വളരെ അപൂർവമായിട്ടേ കാണുകയുള്ളൂ. കാരണമുണ്ട്, കാലം മാറുന്നതിനനുസരിച്ച് ജോലി സാധ്യതകളും ഒക്കെ അന്വേഷിച്ച് ഓരോരുത്തരും പുറം രാജ്യങ്ങളിലേക്കും അല്ലെങ്കിൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും അവരുടെ ജോലിയും സംബന്ധമായ കാര്യങ്ങൾക്കായി മാറിപ്പോകേണ്ടി വരികയും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മുടെ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെയുള്ള
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.